ഹായ് കൂട്ടുകാരെ, അപ്പം നമ്മുടെ സംരംഭം ഇന്നലെ തുടങ്ങി. എല്ലാവരും നല്ല റെസ്പോണ്ടാണ് കേട്ടോ. എല്ലാവരും നല്ല ആശംസകളും പ്രാർത്ഥനകളും ഒക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഓർഡറുകൾ വാട്സപ്പ് ചെയ്യുന്നതിന് എല്ലാവർക്കും ഞാൻ ഫോട്ടോസും കാര്യങ്ങളെല്ലാം അയച്ചു കൊടുത്തിട്ടുണ്ട്. അതിന് പ്രൈസും പറ്റുന്ന പോലെ എല്ലാം ചെയ്തിട്ടുണ്ട്. പക്ഷെ ഓർഡറുകൾ നമുക്ക് കിട്ടിയിട്ടില്ല. പക്ഷെ അതിൽ കുറച്ച് പേര് നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു കളർ സാരികൾ, അതായത് സെറ്റ് സാരി സെറ്റ് മുണ്ടൊക്കെയാണ് ഇന്നലെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നത്. അതല്ലാതെ നമുക്ക് സാരികൾ ഏതാണ് വന്നിട്ടുള്ളത്, ഏറ്റവും കുറേ നല്ല ഭംഗിയുള്ള സാരികൾ സോഫ്റ്റ് സിൽക്കാണ് കേട്ടോ. സോഫ്റ്റ് സിൽക്കിലെ സാരികളാണ്. കോളേജ് സ്റ്റുഡൻസ് ആണ് കൂടുതലും നമുക്ക് ചോദിച്ചിട്ടുള്ളത്. ഒത്തിരി ഓർഡറുകളാണ് പറഞ്ഞിട്ടുള്ളത്. അതിൽ സാരി ഞാൻ കാണിച്ചു തരാം. നല്ല ഭംഗിയിൽ വന്നിട്ടുള്ള സാരികളാണ്. ഇതിന്റെ പ്രൈസ് വന്നിട്ട് 920 ആണ്. അപ്പൊ പ്രൈസ് എല്ലാവരും ചോദിക്കുന്നുണ്ട്, വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇതാണ് അതിന്റെ പല്ലു അല്ലേ? ഇതാണ് പല്ലു. ഇതിന്റെ ഇനി ബ്ലൗസ് പ്ലെയിൻ ബ്ലൗസ് ആണ്. പക്ഷെ നല്ല ഭംഗിയിലും സ്റ്റാൻഡേർഡിലും ക്ലാസിക് യുണീക്ക് ആയിട്ടുള്ള ഏറ്റവും ലോ പ്രൈസിൽ കിട്ടുന്ന ഏറ്റവും ക്വാളിറ്റിയുള്ള നല്ല സാരീസ് ആണ് കേട്ടോ. അതിന്റെ കളർ ചേഞ്ചുകളുണ്ട്. ഇതാ ഇതാണ് മാമ്പഴ കളർ അല്ലേ? ഫുൾ ബോഡി കണ്ട അടിപൊളി സാരീസ് ആണ്. ഇതും ഓണത്തിനായിട്ട് നമ്മൾ ഇറക്കിയിട്ടുള്ളതാണ് കേട്ടാ. പിന്നെ എന്ത് സാരീനെ കുറിച്ച് പറയണ്ടേ? കളർ ചേഞ്ചുകളും അല്ലേ? ഇതാണ് അതിന്റെ വ്യത്യസ്തമായിട്ടുള്ള കളറ്. കൂടുതൽ നമ്മുടെ അടുത്ത് കോളേജ് സ്റ്റുഡൻസ് ആണ് കേട്ടോ ഇതുപോലത്തുള്ള സാരികൾ ചോദിച്ചിട്ടുള്ളത്. ഏറ്റവും ലോവസ്റ്റ് പ്രൈസിൽ. ഇതിന്റെ വന്നിട്ട് പല്ലി കാണിച്ചു തരാം. പല്ലു അല്ലേ? പല്ലു ഓക്കെ. ഇതിന്റെ പല്ലു വന്നിട്ട് ഇതാണ്. അതായത് മാമ്പഴ കളറിൽ നല്ല ഗ്രീൻ പ്ലെയിൻ ബ്ലൗസ് ആണ് വരുന്നത്. പക്ഷെ നല്ല ഭംഗിയുണ്ടാവും. ആണ് ഫുൾ ബോഡി. അത്യാവശ്യം ഒരു ഇഞ്ച് കനത്തിലാണ് നമ്മുടെ പട്ട് വന്നിരിക്കുന്നത് അല്ലേ? ബോർഡർ വന്നിരിക്കുന്നത് ഒരു എന്താ അമ്പോ, ഇതാണ് നമ്മുടെ കോളേജ് സ്റ്റുഡൻസിനും അടിപൊളിയായിരിക്കും കേട്ടോ. അത് നമ്മുടെ റീൽസ് ചെയ്യാനും വീഡിയോസ് ചെയ്യാനും ഇൻസ്റ്റാഗ്രാമിലൊക്കെ പോസ്റ്റ് ചെയ്താണ്ടല്ലോ കിടുക്കനായിരിക്കും. യുണീക്ക് കളർ, ബ്ലാക്ക് ആയിട്ട് നല്ല ബ്ലാക്ക് നല്ല രസമുണ്ട് ഇതില്. അപ്പൊ ഇതിന് പ്രൈസ് വന്നിട്ട് 920 ആണ്. റിപ്പീറ്റ് ചെയ്യാണ്, ഇനി ആരും പ്രൈസ് അറിഞ്ഞില്ല എന്ന് പറയരുത്. ഇത്രയും പ്രൈസിൽ ഇത്രയും നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ ആണ് കേട്ടോ ഇത്. ഇത് പീകോക്ക് ഗ്രീൻ ആണ്. ഇതിന്റെ പല്ലു മെറൂൺ, ബ്ലൗസ് വന്നിട്ട് മെറൂണിൽ പ്ലെയിൻ. ഇത് അടുത്ത കളർ ചേഞ്ച്.
ഈ റേറ്റിൽ എവിടെയും കിട്ടില്ല.
ഈ റേറ്റിൽ ഇത് എവിടെയും കിട്ടില്ല, എവിടെയും കിട്ടില്ല. നമ്മൾ അത്രയും പ്രൈസ് കുറച്ചിട്ടാണ് ഇപ്പൊ സ്റ്റാർട്ടിങ്. എനിക്കിത് ബിഗിനറാണ്, ഇതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിഞ്ഞില്ലെങ്കിലും നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ട് നമ്മുടെ പുറകിൽ ഒത്തിരി പേര് നിൽക്കുന്നതിനൊരു ധൈര്യത്തിലാണ് കേട്ടോ ഞാൻ നിങ്ങളോട് ഇത്രയും പറയുന്നത്. ഇത്രയും ക്വാളിറ്റിയുള്ള സാധനങ്ങൾ നമുക്ക് അവര് തരുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ കുത്താമ്പുള്ളിയുടെ മഹത്വം തന്നെയാണ് കേട്ടോ. അത് ഫസ്റ്റ് പറയണത്. ഇതിന്റെ ബ്ലൗസ് പീസ്, അതെ ഇതിന്റെ ബ്ലൗസ് ഇത് ഇതാണ്.
ബ്ലൗസ്.
ഇതിന്റെ ബോഡി വന്നിട്ട് സുന്ദരിമാരായ ചേച്ചിമാരും അമ്മമാരും കുറച്ചും കൂടി സുന്ദരിയാവാൻ പോവാണ് കേട്ടോ ഈ സാരിയില്. ഇത് അടിപൊളിയാണ്, അമ്പ സൂപ്പർ. കാണണ്ട, നിങ്ങക്ക് കൊതിയാണില്ലേ? അപ്പൊ ഈ സാരീസ് വേണ്ടവരെല്ലാവരും വാട്സപ്പിൽ തന്നെ ഡീറ്റെയില് അയക്കുക കേട്ടോ. ഇതാണ് നമ്മുടെ ഇപ്പൊ കളർ സാരീസ് ചോദിച്ച ചേച്ചിമാർക്കും അമ്മമാർക്കും ഉള്ള സ്പെഷ്യലാണ് ഇത്. അപ്പൊ നമ്മളടുത്ത് ചോദിച്ചിട്ടുള്ള എല്ലാ കോളേജ് കുട്ടികൾക്കും ഇതിന്റെ യൂണിഫോം, അതായത് സെയിം പാറ്റേൺ വേണമെന്നുണ്ടെങ്കിൽ തന്നെ നമുക്കത് എത്തിക്കാവുന്നതാണ് കേട്ടോ. എത്രണ്ണം വേണം എന്നുള്ളതിന്റെ ഡീറ്റെയിൽസ് എല്ലാം നമുക്ക് വാട്സപ്പ് ചെയ്യണം. വാട്സപ്പ് നമ്പർ ഇതിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പൊ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ കളർ സാരീസിന്റെ കളക്ഷൻ.